നട പദത്തിന്റെ അവസാനം ഞാൻ കഴിഞ്ഞ ഒരു വീഡിയോയിലും പറഞ്ഞിട്ടുണ്ട്, വീണ്ടും പറയുകയാണ്. പദത്തിന്റെ അവസാനം യാഇനെയാണ് അലിഫിന്റെ സ്ഥാനത്ത് വന്നേക്കുന്നത്. കണ്ടോ? ഈ പദങ്ങളുടെ എല്ലാം അവസാനം യാഇനെയാണ് അലിഫിന്റെ സ്ഥാനത്ത് എഴുതിയേക്കുന്നത്. പക്ഷേ ഉച്ചാരണം അലിഫിന്റെയാണ്. ഉച്ചാരണം നാം കൊടുക്കേണ്ടത് അലിഫിന്റെ ഉച്ചാരണത്തിൽ വായിക്കണം. യാ കൊണ്ട് ഈ കസറിന്റെ ഒരു നീട്ടല്ല നാം നീട്ടേണ്ടത്, അലിഫിന്റെ സ്ഥാനത്താണ് യാ വന്നേക്കുന്നത്. ഉദാഹരണം മർ ലാ, മർ ലാ, ലാ ലാ എന്ന് പറയുമ്പോൾ അലിഫാണ് വരേണ്ടത്. അലിഫിന്റെ സ്ഥാനത്ത് യാ ആണ്. അത് അങ്ങനെ ആ ഭാഷയുടെ പ്രയോഗങ്ങളാണ്, അതെല്ലാ ഭാഷയ്ക്കും ഉണ്ട്. ഉദാഹരണം പറഞ്ഞാൽ എഴുതിയേക്കുന്ന പോലല്ല സാധാരണ വായിക്കുന്നത്. നമ്മൾ ബസ്സെന്ന് വായിക്കും, BAS എന്നല്ല എഴുതിയേക്കുന്നത്. പിന്നെ എങ്ങനെ BUS എഴുതിയേക്കുന്ന ബുസ് എന്നാ, പറയുന്നത് ബസ്സെന്നുമാണ്. കണ്ടോ? നമ്മൾ ബസ് ബസ്സെന്ന് പറയുമ്പം BUS ആണ് എഴുതിയേക്കുന്നത്, ബുസ് എന്നല്ല നമ്മൾ വായിക്കുന്നത്. പിന്നെ എങ്ങനെ വായിക്കും? ബസ് എന്ന് പറയുന്നത് പോലെ എല്ലാ ഭാഷകൾക്കും ഓരോ വ്യത്യാസങ്ങളുണ്ട്, ആ ഉച്ചാരണത്തിൽ ഒരു മാറ്റങ്ങളുണ്ട്. ചില സ്ഥലത്ത് ബാന്ന് വായിക്കും, ഇംഗ്ലീഷിൽ ബാന്ന് വായിക്കും, ചിലപ്പോൾ ബൂന്ന് വായിക്കും. അതൊക്കെയാണ് സന്ദർഭം അനുസരിച്ച് അതിന്റെ ആ അടിസ്ഥാന വാക്കുകളത്. അപ്പം ഉദാഹരണം പറയാം, ഇത് മറുലാ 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 ലാ ലാ എന്നുള്ള അലിഫിന്റെ സ്ഥാനത്ത് വന്നേക്കുന്ന യാ ആണ്, യാ ആണ്. യാ അല്ല ഉച്ചരിക്കുന്നത്, പിന്നെ അലിഫായിട്ട് അലിഫിന്റെ ശബ്ദത്തിലാണ് വായിക്കേണ്ടത്. മറുലാ മറുലാ സഖോ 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 ഹുമ്മ ഹുമ്മ ഹ ഹുമ്മ തവല്ല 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 മർലാ മർലാ സഖോ അടാ സ ക്വാ, ഫുൾ വോളിയം, ഫുൾ ശബ്ദം. ക്വാഫ് ക്വാ സഖോ സഖോ, സക്ക എന്നല്ല പറയേണ്ടത്, സഖോ ഫുൾ വോളിയം. മറുലോ മറുലോ, നാക്ക് നാക്ക് സൈഡിലേക്ക് ചേർത്ത് മറുലോ ലോ ലോ മറുലോ മറുലാന്നല്ല, വെറും ലാന്ന് വായിക്കരുത്. മറുലോ സഖോ ഹുമ്മ ഹുമ്മ തവല്ല തവല്ല മറുലാ സഖോ ഹുമ്മാ, തവല്ല. ഇവിടെ എല്ലാം വലിയ അലിഫിന്റെ സ്ഥാനത്ത് നീട്ടാനായിട്ട് ഉപയോഗിച്ചേക്കുന്നത് യാഇനെയാണ്. അതുകൊണ്ട് യാഇന്റെ ശബ്ദത്തിലല്ല നാം വായിക്കേണ്ടത്. യറുല്ലാ, യറുല്ലാ, യറുല്ലാ. ദഅ, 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 ദഅ. മസ്നാ, മസ്നാ, മസ്നാ. ദനാ, ദനാ. യർലാ, ദഅ, മസ്നാ, ദനാ. തറാ, തറാ, തറാ. ഉഖ്റാ, ഉഖ്റാ. ഇവിടെ എല്ലാം അവസാനം യാ വന്നിട്ടുണ്ട്. യാഇനെ കണ്ടുകൊണ്ട് യാഇനെ നീട്ടാൻ യാഇന്റെ ഉച്ചാരണമല്ല അവിടെ വരേണ്ടത്, അലിഫിന്റെ ഉച്ചാരണം വരണം. വലിയ അലിഫ് കൊടുത്ത് നീട്ടുന്നതിനുള്ള അലിഫിന്റെ സ്ഥാനത്ത് വന്നേക്കുന്നത് യാ ആണ്. ഇത്രയും നാം മനസ്സിലാക്കുക. അന്നേരം അലിഫിന്റെ സ്ഥാനത്ത് നിർത്തി വായിക്കണം. ഉഹ്റാ അല്ല, ഉഹരീന്നൊന്നും വായിക്കില്ല, ഉഹ്റീന്നല്ല, അങ്ങനെ വായിക്കത്തില്ല. ഉഹ്റാ, ഉഹ്റാ. ഇവിടെ തറ എന്നുള്ളത് തറീന്ന് വായിക്കത്തില്ല. യാഇനെ കണ്ടുകൊണ്ട് നമ്മൾ അങ്ങനെ വായിക്കത്തില്ല. തറാ, ഉഹ്റാ, മൗ താ, മൗ താ. ഖുർബാ, ഖുർബാ, ഖുർബാ. തറാ, ഉഖ്റാ, മൗത്താ, ഖുർബാ. തഹുവാ, തഹുവാ. ബുഷ്റാ, ബുഷ്റാ. സആ, സആ. റമാ, റമാ. മർലാ, മർലാ. സഖാ, ഹുമ്മാ, തവല്ലാ, യർലാ, ദഅ, മസ്നാ, ദനാ. തറാ, ഉഖ്റാ, മൗത്താ.
ഖുർബാ, തഹ്വാ, ബുഷ്റാ, സആ, റമാ, മർലാ, സഖാ, ഹുമ്മാ, തവല്ലാ, യർലാ, ദആ, മസ്നാ, ദനാ, തറാ, ഉഖ്റാ, മൗതാ, ഖുർബാ, തഹ്വാ, ബുഷ്റാ, സആ, റമാ.